നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോൾ ഫോർവേഡിംഗ്. എന്താണ് കോൾ ഫോർവേഡിംഗ്, എങ്ങനെ നമുക്ക് കോൾ ഫോർവേഡിംഗ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കോൾ ഫോർവേഡിംഗ് നമുക്ക് ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കാം, എന്താണ് ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള നമുക്ക് പ്രയോജനം, മറ്റൊരു ഫോണിൽ വരുന്ന ഫോൺ കോളിനെ എങ്ങനെ നമുക്ക് നമ്മളുടെ ഫോണിലോട്ട് ഫോർവേഡ് ചെയ്യാം, മറ്റൊരു ഏതെങ്കിലും ഫോണിലോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യപ്പെട്ട ഏതെങ്കിലും ഒരു ഫോണിലോട്ട് വരുന്ന ഫോൺ കോളുകളെയൊക്കെ നമുക്ക് മുഴുവനായിട്ടും നമ്മളുടെ ഫോണിലോട്ട് ഫോർവേഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബിസി ആയിരിക്കുന്ന സമയത്ത് വരുന്ന കോളുകളെ നമുക്ക് ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ നമുക്ക് ഏതെങ്കിലും ആളുകൾ നമ്മളുടെ ഫോൺ ഇതുപോലെ ഫോർവേഡ് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. My name is Nishad. Welcome back to my video blog. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഫോൺ നമുക്ക് ഒരു ഫോണിലോട്ട് വരുന്ന ഫോൺ കോളിനെ നമുക്ക് മറ്റൊരു ഫോണിലോട്ട് ഫോർവേഡ് ചെയ്യാം. നമുക്ക് രണ്ട് ഫോണുകളൊക്കെയുള്ള ആളുകളാണെങ്കിൽ നമ്മളുടെ ഒരു ഫോൺ ബിസി ആയിരിക്കുന്ന സമയത്ത് ആ ഫോണിൽ വരുന്ന ഫോൺ കോൾ നമുക്ക് നഷ്ടപ്പെടാതെ മറ്റൊരു ഫോണിലോട്ട് നമുക്ക് ഫോർവേഡ് ചെയ്ത് വെക്കുന്ന ഒരു സംവിധാനത്തെയാണ് കോൾ ഫോർവേഡിംഗ് എന്ന് പറയുന്നത്. ഇതിനെ പലരും മിസ്യൂസ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. നിങ്ങൾ നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക. നമ്മൾക്ക് മറ്റൊരു ഫോണിൽ വരുന്ന ഏതൊരു ഫോൺ കോളിനെയും നമ്മുടെ ഫോണിലോട്ട് ഫോർവേഡ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് നമ്മൾ നോക്കുന്നത് മൂന്ന് ടൈപ്പിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഫസ്റ്റ് നമുക്കിത് ജസ്റ്റ് നമ്മുടെ കീപാഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിൽ നിങ്ങളിതുപോലെ നിങ്ങളുടെ കീപാഡ് ഓപ്പൺ ചെയ്യുക, റൈറ്റ് സൈഡിലൊരു സെറ്റിങ്സ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അവിടെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ഫോർവേഡിങ്, ഇതെല്ലാ ഫോണുകളിലും ഈ ഒരു ഓപ്ഷൻ എനേബിൾ അല്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് മറ്റൊരു ട്രിക്കുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതിനകത്ത് നമുക്ക് വോയിസ് വീഡിയോ വീഡിയോ കോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ എന്ന് കൊടുക്കാം, വോയിസ് കോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വോയിസ് കോൾ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ always forwarding, when busy, when unanswered, അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് ഏറ്റവും താഴെ നമ്മൾ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഓൾവേസ് ഫോർവേഡിങ്, എല്ലാ കോളുകളും നിങ്ങൾക്ക് ഫോർവേഡ് ആകണോ. അപ്പം ഫോർവേഡ് ആകണമെങ്കിൽ ആ നമ്പർ നിങ്ങൾക്ക് ഏത് നമ്പറിലോട്ടാണ് നിങ്ങൾക്ക് ആവശ്യം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏത് ഫോണിലെ ഫോൺ കോളാണോ, ഇപ്പോൾ ഈ ഞാൻ ഈ ചെയ്യുന്ന ഫോണിലെ ഫോൺ കോളായിരിക്കണം നിങ്ങൾക്ക് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യേണ്ടത്. ഏത് നമ്പറിലോട്ടാണ് ഫോർവേഡ് ചെയ്യേണ്ടത് ആ ഒരു നമ്പറാണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്കിപ്പം നിലവിൽ എൻ്റെ ഫോണിലോട്ട് വരുന്ന ഫോൺ കോളിനെയാണ് അങ്ങോട്ട് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നത്. പല ആളുകളുടെയും വിചാരം നമ്മൾ അവരുടെ ഫോണിലോ അല്ല നമ്മുടെ ഫോണിലോ നമ്മൾ മറ്റൊരു ഫോണിലോ ഒക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാമെന്നാണ്. അങ്ങനെയല്ല, നമ്മൾ ഏത് ഫോണിലാണോ ഫോർവേഡ് ചെയ്ത് വെക്കുന്നത് ആ ഫോണിൽ വരുന്ന കോളുകളായിരിക്കും നമ്മൾ ഏത് നമ്പറാണോ കൊടുക്കുന്നത് ആ ഒരു നമ്പറിലോട്ട് നമുക്ക് ഫോർവേഡ് ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിൻ്റെ സൈഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏത് കോൺടാക്റ്റിലോട്ടാണോ ഫോർവേഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ബിസി ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതും വേണമെങ്കിൽ ഇവിടെ കോൺടാക്റ്റ് ഉണ്ട്, അത് ഡയറക്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏറ്റവും താഴെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഏതിലോട്ടാണ് വേണ്ടതെന്നുള്ളത് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് നമ്പറാണോ വേണ്ടത് ആ ഒരു നമ്പർ നിങ്ങൾ നയൻ വൺ കൂട്ടിയിട്ട് അതുപോലെ തന്നെ നയൻ സീറോ സിക്സ് വൺ അങ്ങനെ നിങ്ങൾക്ക് ഏത് നമ്പറാണോ വേണ്ടത് ആ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഓക്കെ. ഇനി രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ്, ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് എല്ലാ ഫോണുകളിലും ഇത് എനേബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മറ്റൊരു മെത്തേഡ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾക്ക് star star twenty one star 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 twenty one star, അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഫോൺ നമ്പറാണോ വേണ്ടത്. ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഹാഷ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ ഒരു ഓക്കെ ബട്ടൺ മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം I M I code started. ഇപ്പോൾ ഓൾറെഡി ഈ ഒരു കോൾ ഫോർവേഡിങ് ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ വാസ് സക്സസ്ഫുൾ എന്ന് പറയുന്ന ഈ ഒരു മെസ്സേജ് വരും. അപ്പോൾ നിങ്ങളുടെ ഏത് നമ്പറിലോട്ടാണ് നിങ്ങൾ ഫോർവേഡ് ചെയ്തേക്കുന്നത്, ഞാനിപ്പോൾ ഈ ഒരു നമ്പറിലോട്ടാണ് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന കോളുകൾ മുഴുവൻ ഇനി ഈ ഒരു ഫോണിലോട്ട് ഫോർവേഡായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതെങ്ങനെ നമുക്ക് ക്യാൻസൽ ചെയ്യാം? ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ, അപ്പോൾ നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ ഫോണിൽ ഇത് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ കോളുകൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതിന് സിമ്പിൾ ട്രിക്കേ ഉള്ളൂ. അതിനായിട്ട് നിങ്ങൾക്ക് ഹാഷ് ഹാഷ് എന്ന് എൻ്റർ ചെയ്യുക. അതിന് ശേഷം സീറോ സീറോ ടു ഹാഷ് എന്ന് എൻ്റർ ചെയ്യുക. നമ്മളിത് ഒരുപാട് ആളുകൾക്ക് ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒത്തിരി ആളുകൾ ഇപ്പോഴും ഡൗട്ട് ചോദിക്കുന്നുണ്ട്. Hash hash zero zero two hash എന്ന് ഡയൽ ചെയ്തതിന് ശേഷം നമുക്കിവിടെ I M I code start എന്ന് കാണിക്കും. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാം call forwarding erase was successful. അതായത് കോൾ ഫോർവേഡ് മുഴുവനായിട്ടും നമുക്ക് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നമ്മളിത് നമ്മളുടെ ഫോണിൽ തുടർച്ചയായിട്ട് ഒരാഴ്ചയിലെങ്കിലും ഒരു തവണ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ആരെങ്കിലും നമ്മളെ ട്രാക്ക് ചെയ്യാൻ നമ്മളെ ഫോണുകൾ അല്ലെങ്കിൽ നമ്മളെ ഫോൺ കോളുകളൊക്കെ ഇതുപോലെ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ക്യാൻസൽ ചെയ്യാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കുന്നത് കൊണ്ട് നമ്മളെ ഫോണിനോ അല്ലെങ്കിൽ മറ്റൊരു പ്രോബ്ലംസും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുക്കുക, എടുത്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിന് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ട നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം. Hash hash zero zero two hash കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കാം.
ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഓപ്ഷൻസും വർക്കാകാത്ത ഫോണുകൾ, ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, ഈ നമ്പേഴ്സ് അടിക്കുന്നത് വർക്കാകുന്നില്ല, ക്യാൻസൽ ചെയ്യുന്ന വർക്കാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു സെറ്റിങ്സ് പല ഫോണുകളിലും കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു ആളുകൾക്ക് കോൾ ഡിവേറ്റ് ഫോർവേഡിംഗ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് നമ്മൾ എങ്ങനെയാണോ ചെയ്തത്, ഇതിന് വലിയ പെർമിഷൻസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട, ഡയറക്റ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഡയറക്റ്റ് നമുക്ക് ഫോൺ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ നമുക്കിവിടെ ഓപ്പൺ ആക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ പെർമിഷൻസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. എനേബിൾ, ഡിസേബിൾ, സ്റ്റാറ്റസ്, അതുപോലെ തന്നെ എറീസ്, അതുപോലെ തന്നെ writing U S S D I D, ഇങ്ങനെ മൂന്നാല് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഡിസേബിൾ ചെയ്യണമെങ്കിൽ ഈ ഒരു ഡിസേബിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫോർവേഡിംഗ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഡിസേബിൾ ചെയ്യാം. എനേബിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡിവൈറ്റ് ആൾ കോൾ ബിസി, അതുപോലെ നമുക്ക് ആ ഒരു ആദ്യത്തെ എല്ലാ ഓപ്ഷൻസും ഇതിനകത്തുണ്ട്. നിങ്ങൾക്കിവിടെ മൊബൈൽ നമ്പർ ഏറ്റവും മുകളിൽ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴെയായിട്ട് ഏത് ഓപ്ഷനാണോ നിങ്ങൾക്ക് വേണ്ടത്, ബിസി ആയിരിക്കുന്ന സമയത്തുള്ള കോളുകൾ വേണോ അതോ മുഴുവൻ കോളുകളും നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യണോ, ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്ത് ഇവിടെ എനേബിൾ ചെയ്ത് വെക്കാം. അത് ക്യാൻസൽ ചെയ്യാനായിട്ട് നമുക്കിവിടെ ഡിസേബിൾ ഓപ്ഷൻ ഉണ്ട്. ഡിസേബിൾ ഓപ്ഷൻ എടുത്തിട്ട് നമുക്കിവിടെ disable delete call when busy, അതുപോലെ തന്നെ മുഴുവൻ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഏത് വേണമെങ്കിലും നമുക്ക് ഏതാണോ അവർ കൊടുത്തിരിക്കുന്നത് നമുക്കറിയത്തില്ല, അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ സ്റ്റാറ്റസ്, എറീസ് അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് എറീസ് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓളായിട്ട് എറീസ് ചെയ്യാം. ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ all erase all about കോണ connection diverse അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്കിവിടെ സെറ്റ് ചെയ്യാം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.